അടുത്ത് വന്നിട്ടുള്ള ഒരു പെൺകുട്ടി പറഞ്ഞ കഥ എങ്ങനെയാണ്? ക്ലാസ്സിൻ്റെ രണ്ട് ഡോറും മുകളിലും താഴെയും കുറ്റിയിട്ട് ആ ചെറിയ രീതിയിലുള്ള പേടി ഒരു പക്ഷേ നമ്മളെ പരീക്ഷനെ സഹായിക്കുന്നുണ്ട്. ആക്ച്വലി ആ റൂമിൻ്റെ പരിസരത്തേക്കേ പോകാത്ത ഒരുപാട് കുട്ടികളെ നമ്മൾ കേട്ടിട്ടോ അറിഞ്ഞിട്ടോ ഉണ്ടാവും. ആ പേടിയുടെ ഭാഗമായിട്ടാണ് അങ്ങനെയുള്ള ഏതൊരു രൂപത്തിനെ കണ്ടു കഴിഞ്ഞാലും ആ കുട്ടിക്ക് പിന്നെയും പിന്നെയും പേടി വരുന്നത്. അടുത്ത് വന്നിട്ടുള്ള ഒരു പെൺകുട്ടി പറഞ്ഞ കഥ എങ്ങനെയാണ്? ക്ലാസ്സിൻ്റെ രണ്ട് ഡോറും മുകളിലും താഴെയും കുറ്റിയിട്ട് ആ ചെറിയ രീതിയിലുള്ള പേടി ഒരു പക്ഷേ നമ്മളെ പരീക്ഷനെ സഹായിക്കുന്നുണ്ട്. ആക്ച്വലി ആ റൂമിൻ്റെ പരിസരത്തേക്കേ പോകാത്ത ഒരുപാട് കുട്ടികളെ നമ്മൾ കേട്ടിട്ടോ അറിഞ്ഞിട്ടോ ഉണ്ടാവും. ആ പേടിയുടെ ഭാഗമായിട്ടാണ് അങ്ങനെയുള്ള ഏതൊരു രൂപത്തിനെ കണ്ടു കഴിഞ്ഞാലും ആ കുട്ടിക്ക് പിന്നെയും പിന്നെയും പേടി വരുന്നത്. ഹായ്, ഞാൻ ഫർഹാൻ, കോൺവോ വെൽനസ് സെൻറ്ററിൽ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. എൻ്റെ അടുത്ത് വന്നിട്ടുള്ള ഒരു പെൺകുട്ടി പറഞ്ഞ കഥ എങ്ങനെയാണ്? ആ കുട്ടി ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത് കോളേജ് വരാന്തയിൽ നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ആ കോളേജിൻ്റെ ബിൽഡിങ് കഴിഞ്ഞ് ഒരു വലിയ ഒരു ഗ്രൗണ്ട് കഴിഞ്ഞ് അതിൻ്റെ അപ്പുറത്ത് ഒരു മെയിൻ റോഡ് പോകുന്നുണ്ട്. ആ മെയിൻ റോഡിലൂടെ തെറയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു എഴുന്നള്ളത്ത്, ചുവപ്പ് കോലൊക്കെ കെട്ടിയിട്ട് ചെണ്ടവാദ്യത്തിൻ്റെ മേളത്തോടൊക്കെ ഇങ്ങനെ ഒരു എഴുന്നള്ളത്ത് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഈ സൗണ്ട് കേട്ട് ഈ തെയ്യത്തിൻ്റെ എഴുന്നള്ളത്തിൻ്റെ രൂപമൊക്കെ കണ്ടിട്ട് ഈ വരാന്തയിൽ നിൽക്കുന്ന ഈ കുട്ടി ക്ലാസ്സിലേക്ക് ഓടിക്കയറി ക്ലാസ്സിൻ്റെ രണ്ട് ഡോറും മുകളിലും താഴെയും കുറ്റിയിട്ട് അതിനെ അടുപ്പിച്ച് ഒരു ഡെസ്ക് കൂട്ടിയിട്ട് അതിൻ്റെ മുകളിലൊരു ബെഞ്ചും കയറ്റിയിട്ട് പഠിപ്പിക്കുന്ന സാറിൻ്റെ ടേബിള് അതിനോട് അടുപ്പിച്ച് ചാരിയിട്ട് രണ്ട് മൂന്ന് ഡെസ്കും കൂടി അതിനോട് ചാരി അടുപ്പിച്ചിട്ടിട്ട് ആ ഡോർ ഒരിക്കൽ ഒരു കാരണവശാലും തുറക്കൂല എന്ന് ഉറപ്പിച്ചതിന് ശേഷം ആ കുട്ടി ആ ക്ലാസ്സിൻ്റെ മൂലക്ക് പോയിരുന്നിട്ട് ഇങ്ങനെ പതുങ്ങി പേടിച്ച് ഇരിക്കുകയാണ്. ഇത് ഒരു കഥ, ഒരു കുട്ടി വന്ന് പറഞ്ഞിട്ടുള്ളത് കഥ. ഇനി സമാനമായിട്ട് തന്നെ നമുക്ക് തോന്നാവുന്ന ചില കുട്ടികളുണ്ടാവും നമ്മളുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും. റൂമിൻ്റെ അല്ലെങ്കിൽ ബാത്റൂമിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ഒരു എട്ടുകാലിനെ കണ്ടു കഴിഞ്ഞാൽ ആ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി ഓടുന്ന, പേടിച്ച് കരഞ്ഞിറങ്ങി ഓടുന്ന, അല്ലെങ്കിൽ റൂമിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ആ റൂമിൻ്റെ പരിസരത്തേക്കേ പോകാത്ത ഒരുപാട് കുട്ടികളെ നമ്മൾ കേട്ടിട്ടോ അറിഞ്ഞിട്ടോ ഉണ്ടാവും. ഈ ഒരു സംഗതിനെയാണ് നമ്മൾ സൈക്കോളജിയിൽ ആങ്സൈറ്റി ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത്. ആങ്സൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഭാവിയിൽ സംഭവിച്ചേക്കാവുന്ന ഒരു ഭീഷണിനെ കുറിച്ച് നമ്മൾ പേടിക്കുന്നതിനെയാണ് നമ്മൾ ആങ്സൈറ്റി അല്ലെങ്കിൽ ഉത്കണ്ഠ എന്ന് പറയുക. ആങ്സൈറ്റി എന്ന് പറയുന്നതിൻ്റെ മലയാളമാണ് ഉത്കണ്ഠ എന്ന് പറയുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് അല്ലെങ്കിൽ നമുക്ക് കൺഫ്യൂസ്ഡ് ആവുന്ന ഒരു വാക്കാണ് പേടി. ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഫിയർ എന്ന് പറയുന്നത്. ഫിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി നമ്മളുടെ തൊട്ട് മുമ്പിലുള്ള നമുക്ക് ഭീഷണിയാണെന്ന് ഉറപ്പുള്ള ഒരു സംഗതിനെ നമ്മൾ പേടിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടുകയോ അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കുകയോ ചെയ്യുന്നതാണ് പേടി എന്ന് ശരിക്കും നമ്മൾ പറയുന്നത്. ഇനി ഒരു പക്ഷേ സംഭവിച്ചേക്കാം, അതായത് ഒരു ശതമാനമൊക്കെ ചാൻസ് ഉണ്ട് നമുക്ക് ഒരു ഭീഷണിയാവാൻ. മിക്കവാറും അത് നമുക്കൊരു ഭീഷണിയാവാൻ ഒരു സാധ്യതയില്ല, അല്ലെങ്കിൽ ഭീഷണിയാവാൻ സാധ്യതയേ ഇല്ല. അങ്ങനെയുള്ള ചില കാര്യങ്ങളെ പേടിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ പറഞ്ഞ പോലെ ആ റോഡിൽ പോകുന്ന കോലം അതങ്ങനെ പോകും, അതൊന്നും ചെയ്യൂല. ഇനി റൂമിൻ്റെ ഏതോ ഒരു കോണിൽ അലമാറയുടെ ബാക്കിൽ നിൽക്കുന്ന എട്ടുകാലി, ആ എട്ടുകാലി ഒരാളെയും ഒന്നും ചെയ്യൂല, ഇങ്ങോട്ട് അടുത്തേക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പേടിക്കുന്ന ഒരുപാട് കുട്ടികളെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവും. ഇതിനെയാണ് നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ ആങ്സൈറ്റി ഡിസോർഡേഴ്സ് എന്ന് നമ്മൾ പറയുന്നത്. പേടി എന്ന് പറയുന്നത് സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യത്തിനെക്കുറിച്ച് പേടി എന്ന് പറയുന്നത് മിക്കവാറും സമയങ്ങളിൽ നമുക്ക് ഉണ്ടാവുന്നതാണ്. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ പരീക്ഷ, പിറ്റേ ദിവസം ഒരു പരീക്ഷ നടക്കുന്നുണ്ട്. ആ പരീക്ഷേനെ മിക്കവാറും കുട്ടികൾക്ക് പേടിയുണ്ടാവും, ഞാൻ തോറ്റു പോവോ, എനിക്ക് മര്യാദക്ക് ഉത്തരം എഴുതാൻ കഴിയൂലേ എന്നുള്ളതൊക്കെ പേടിയൊക്കെ എല്ലാ കുട്ടികൾക്കും ഉണ്ടാവും. പക്ഷേ ആ ചെറിയ രീതിയിലുള്ള പേടി ഒരു പക്ഷേ നമ്മളെ പരീക്ഷനെ സഹായിക്കുന്നുണ്ട് ആക്ച്വലി. അഥവാ ആ പേടി കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നല്ലോണം പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്, കുട്ടികൾ നല്ലോണം പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നേരെ മറിച്ച് ആ പേടി കൊണ്ട് പേടിച്ച് ഒരു പക്ഷേ പനി വന്ന് അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് പഠിക്കാൻ പറ്റാത്ത രീതിയിൽ അത്രയും ടെൻഷൻ അടിച്ചിട്ട് നടക്കുന്ന ഒരു കുട്ടീനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പേടി ഒരിക്കലും കുട്ടീനെ സഹായിക്കില്ല. ഇങ്ങനെയുള്ള പേടികളെയാണ് നമ്മൾ സാധാരണയിൽ കവിഞ്ഞ് നമ്മളുടെ നമ്മളെ എല്ലാ രീതിയിലും ബുദ്ധിമുട്ടിക്കുന്ന പേടികളെയാണ് നമ്മൾ anxiety disorder എന്ന് പറയുന്ന ഗണത്തിൽ പെടുത്താറുള്ളത്. ഈ ആങ്സൈറ്റി ഡിസോർഡേഴ്സ് പല രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. ചില ആളുകൾക്ക് എങ്ങനെയായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ സാമൂഹിക മധ്യത്തിൽ ഇറങ്ങിച്ചെല്ലാൻ ഭയങ്കര പേടിയായിരിക്കും. അങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ ഞാൻ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെയാണ് പറയേണ്ടത്, എന്തൊക്കെയാണ് പ്രവർത്തിക്കേണ്ടത്, ഇനി ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ എന്നെ വിലയിരുത്തോ, നെഗറ്റീവായിട്ട് വിലയിരുത്തോ, എന്നെ ഒരു മോശം ആളുകൾക്ക് തോന്നുമോ, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പേടികൾ വരുന്നതിനെയാണ് സോഷ്യൽ ആങ്സൈറ്റി എന്ന് പറയുന്നത്. അഥവാ ബാക്കിയുള്ള ആളുകൾ എന്നെ വിലയിരുത്തുമോ എന്ന് പേടിച്ചിട്ട് സമൂഹ മധ്യത്തിലേക്ക് ഇറങ്ങി ചെല്ലുന്ന സമയത്ത് ഒരുപാട് കൺസേൺസ് ഉണ്ടാവുക. അഥവാ ഞാൻ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, ഞാൻ എന്തൊക്കെയാണ് പറയേണ്ടത്, എന്തൊക്കെയാണ് ഇവിടെ ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിലൊക്കെ കൺഫ്യൂഷൻ വരികയും എന്നിട്ട് അത് ചെയ്യുന്ന രീതികളിലൊക്കെ തെറ്റുപറ്റുകയും ബാക്കിയുള്ള ആളുകൾ നെഗറ്റീവ്ലി വാലുവേറ്റ് ചെയ്യുകയും ചെയ്യുന്ന രീതിയാണ് സോഷ്യൽ ആങ്സൈറ്റി അല്ലെങ്കിൽ സോഷ്യൽ ഫോബിയ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് സ്പെസിഫിക് ഫോബിയ എന്ന് പറയും. നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ തെയ്യത്തിനെ പേടിക്കുക, അല്ലെങ്കിൽ എട്ടുകാലിനെ പേടിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിലേക്ക് പോകുന്ന സമയത്ത്, ബീച്ചിലേക്ക് പോകുന്ന സമയത്തോ അടച്ചൊരു റൂമിലിരിക്കുന്ന സമയത്തോ ഏതെങ്കിലും ഉയരങ്ങളിലേക്ക്, ഒരു ഉയരത്തിലൊക്കെ നമ്മൾ കയറി നിൽക്കുന്ന സമയത്തൊക്കെ പേടിക്കുക. അപ്പോൾ പ്രത്യേകമായിട്ടുള്ള ഏതെങ്കിലും വസ്തുക്കളെയോ ജന്തുക്കളെയോ ഏതെങ്കിലും സിറ്റുവേഷനെയോ ഒക്കെ പേടിക്കുന്നതിനെയാണ് നമ്മൾ സ്പെസിഫിക് ഫോബിയ എന്ന് പറയുന്നത്. ചില ആളുകൾക്ക് എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ പോകുന്ന സമയത്ത് പെട്ടെന്ന് ഹാർട്ട് ബീറ്റൊക്കെ കൂടിയിട്ട് എനിക്കെന്തോ സംഭവിക്കാൻ പോവാണ്, ഞാൻ മരിക്കാൻ പോവാണ്, അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരാൻ പോവാണ് എന്നുള്ള രീതിയിലൊക്കെ പേടിച്ചിട്ട് കുഴഞ്ഞു വീഴുന്ന ചില അവസ്ഥകൾ വരാറുണ്ട്. ഇതിനെയാണ് പാനിക് അറ്റാക്ക് എന്ന് നമ്മൾ പറയാറുള്ളത്. ഇനി ചില ആളുകൾക്ക് എന്തിനേയും പേടിയായിരിക്കും. അഥവാ കുട്ടികൾ സൈക്കിളെടുത്തൊന്ന് പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മോനൊന്ന് ബൈക്കെടുത്ത് പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അങ്ങാടിയിലേക്ക് പോയ ഭർത്താവ് തിരിച്ചു വരാൻ അഞ്ച് മിനിറ്റ് വൈകി കഴിഞ്ഞാൽ, ചെറിയൊരു നെഞ്ഞുവേദന വന്നു കഴിഞ്ഞാൽ, ഇങ്ങനെ എല്ലാ കാര്യത്തിനെയും പേടിക്കുന്ന ചില ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇതിനെയാണ് ജനറലൈസ്ഡ് anxiety disorder എന്ന് പറയുന്നത്. ഇനി വേറൊരു ആങ്സൈറ്റി ഡിസോർഡറാണ് ഒരു സാമൂഹ്യ മധ്യത്തിലേക്ക് പോകുന്ന സമയത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിലേക്ക് പോകുന്ന സമയത്ത് ആ സിറ്റുവേഷനിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും പെട്ടെന്ന് സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അവിടെ നിന്ന് തിരിച്ചു പോരാൻ, പെട്ടെന്ന് രക്ഷപ്പെട്ട് പോകാൻ പറ്റുമോ എന്നുള്ളതിനെ പേടിക്കുന്ന ചില ആങ്സൈറ്റി ഡിസോർഡേഴ്സ് ഉണ്ട്. അതിനെയാണ് അഗോറാഫോബിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ അഞ്ച് രീതിയിലാണ് സാധാരണ നമ്മൾ ആങ്സൈറ്റി ഡിസോർഡറിനെ പറയാനുള്ളത്. ഒന്ന് സ്പെസിഫിക് ഫോബിയ എന്ന് പറയുന്നത് ഏതെങ്കിലും പ്രത്യേക വസ്തുവിനെയോ സന്ദർഭത്തിനെയോ നമ്മൾ പേടിക്കുന്നതിനെയാണ് സ്പെസിഫിക് ഫോബിയ എന്ന് പറയുന്നത്. രണ്ട്, സോഷ്യൽ ഫോബിയ അഥവാ സാമൂഹ്യ മധ്യത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ആളുകൾക്ക് വിലയിരുത്തപ്പെടുന്നതിനെ പേടി ഉണ്ടാവുകയും ആ പേടി കൊണ്ട് എന്തൊക്കെയോ ചെയ്ത് അബദ്ധങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നതിനെയാണ് സോഷ്യൽ ഫോബിയ എന്ന് പറയുന്നത്. ജനറലൈസ്ഡ് anxiety disorder എന്ന് പറയുന്നത് എല്ലാത്തിനെയും ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ആവലാതിയും പേടിയും ഉണ്ടാവുന്നതിനെയാണ് ജനറലൈസ്ഡ് anxiety disorder എന്ന് പറയുന്നത്. പിന്നെ ഒരു സിറ്റുവേഷനിൽ ചെന്ന സമയത്ത്, ഒരു സന്ദർഭത്തിൽ ചെല്ലുന്ന സമയത്ത് അവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ എത്രത്തോളം സാധ്യതയുണ്ട് എന്നുള്ളതിനെ പേടിക്കുന്നതിനെയാണ് അഗോറാഫോബിയ എന്ന് പറയുന്നത്. നോർമലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു നെഞ്ഞുവേദനയൊക്കെ വന്ന് അല്ലെങ്കിൽ ഹാർട്ട് ബീറ്റൊക്കെ കൂടിയിട്ട് ഞാൻ എനിക്കെന്തോ സംഭവിക്കാൻ പോവുകയാണ് എന്ന് പേടിക്കുന്നതിനെയാണ് നമ്മൾ പാനിക് അറ്റാക്ക് എന്ന് പറയുന്നത്. ഇങ്ങനെ അഞ്ച് രീതിയിലാണ് സാധാരണഗതിയിൽ ആങ്സൈറ്റി ഡിസോർഡേഴ്സ് കാണപ്പെടാറുള്ളത്. ഇനി ഈ ആങ്സൈറ്റി ഡിസോർഡേഴ്സിൻ്റെ കാരണങ്ങൾ നോക്കുന്ന സമയത്ത് ഒരു പക്ഷേ വളരെ ചെറിയ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസിൽ നിന്നിട്ട് ഒക്കെ ആയിരിക്കും ഒരു പക്ഷേ ഈ ആങ്സൈറ്റി ഡിസോർഡേഴ്സ് ഉണ്ടായിട്ടുണ്ടാവുക. മറ്റേ ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ള ആ കുട്ടീനെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടീനോട് സംസാരിച്ച സമയത്ത് എങ്ങനെയാണ് ഈ anxiety disorder ഉണ്ടായത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ തെയ്യത്തിനോട് ഈ കോലത്തിനോട് പേടി ഉണ്ടാകുന്നത് വെച്ച് കഴിഞ്ഞാൽ, ആ കുട്ടി വളരെ ചെറുതായിരിക്കുന്ന സമയത്ത് മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കോലം കെട്ടിയിട്ടുള്ള ഒരു രൂപം, എന്ത് രൂപമാണെന്ന് ആ കുട്ടിക്ക് ഓർമ്മയില്ല, എന്തോ ഒരു രൂപം പെട്ടെന്ന് ഗേറ്റ് കടന്നു വരുന്നു. ആ കുട്ടി അറിഞ്ഞിട്ടേ ഇല്ല. ആ കുട്ടി ഇങ്ങനെ വീടിലോട്ട് തിരിഞ്ഞു നിന്നിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് വലിയ ചോപ്പ് കോലൊക്കെ കെട്ടിയിട്ടുള്ള മുഖത്തെന്തൊക്കെയോ വരച്ചിട്ടുള്ള ഒരു വലിയൊരു രൂപത്തിനെയാണ് ആ കുട്ടി കാണുന്നത്. ആ കുട്ടി അന്ന് പേടിച്ചതാണ്. ആ പേടിയുടെ ഭാഗമായിട്ടാണ് അങ്ങനെയുള്ള ഏതൊരു രൂപത്തിനെ കണ്ടു കഴിഞ്ഞാലും ആ കുട്ടിക്ക് പിന്നെയും പിന്നെയും പേടി വരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതൊരു പ്രശ്നമാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എവിടെയോ കാണുന്ന ഒരു കോലത്തിനെ പേടിച്ചിട്ട് ഒരു റൂമൊക്കെ അടച്ച് അതിൽ ടേബിളൊക്കെ അടച്ച് ഒരു റൂമിൻ്റെ മൂലക്ക് പോയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണ് ആ കുട്ടി എൻ്റെ അടുത്ത് വന്നിട്ടുള്ളത്. ഇനി മിക്കവാറും സമയങ്ങളിൽ എട്ടുകാലിനെ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ പല്ലിനെ കാണുന്ന സമയത്തൊക്കെ ആളുകൾ പേടിക്കുന്നുണ്ടെങ്കിൽ മിക്കവാറും സമയങ്ങളിൽ അതിൻ്റെ കാരണം എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതോ ഒരു സമയത്ത് പ്രതീക്ഷിക്കാത്ത നേരത്ത് എട്ടുകാലി മേത്ത് ചാടിയതോ അല്ലെങ്കിൽ പല്ലി മേത്ത് ചാടിയതോ ചെറിയൊരു കടി കിട്ടിയതോ ഒക്കെ ആയിരിക്കും. ചെറുപ്പത്തിലൊക്കെ എപ്പോഴോ സംഭവിച്ചു പോയതായിരിക്കും. ഒരു പക്ഷേ അത് ഓർമ്മ കൂടി ഉണ്ടാവില്ല കുട്ടികൾക്ക് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇങ്ങനെയുള്ള ചില ഒരു നിമിഷത്തെ അല്ലെങ്കിൽ ഒരൊറ്റ സന്ദർഭത്തിലുള്ള ഒരു പേടി കാരണമായിരിക്കും പിന്നീട് എപ്പോഴും ആ പേടി ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനിയൊരു സോഷ്യൽ ഫോബിയനെ സംബന്ധിച്ചിടത്തോളം ആൾക്കൂട്ടത്തിലിരിക്കെ ആരെങ്കിലും എപ്പോഴെങ്കിലും ഒരു തമാശക്ക് വേണ്ടിയിട്ട് കളിയാക്കിയതൊക്കെ ആയിരിക്കും ഒരു പക്ഷേ ആ കുട്ടിക്ക് പിന്നീട് സോഷ്യൽ ഫോബിയ അല്ലെങ്കിൽ ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലാനുള്ള പേടി തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വളരെ നിസ്സാരമാണെന്ന് നമുക്ക് തോന്നുന്ന ചില കാരണങ്ങൾ കൊണ്ടായിരിക്കാം ഈ ആങ്സൈറ്റി ഡിസോർഡേഴ്സ് നമുക്ക് ഉടലെടുക്കുന്നത് അല്ലെങ്കിൽ ഉണ്ടായി വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ കാണുന്ന സമയത്ത് ഇങ്ങനെയുള്ള കുട്ടികളോട് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പേടി കാണിക്കുമ്പോൾ ബാക്കിയുള്ള ആളുകൾ കളിയാക്കി ചിരിക്കുന്നു അല്ലെങ്കിൽ അതിനെ അവർക്ക് അതേപോലെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക, ഇത് ശരിക്കും അവരുടെ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്, അതിനങ്ങനെ തന്നെ കാണുക. ഇങ്ങനെയുള്ള ആളുകൾക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് അവരുടെ ആ പേടിനെ അങ്ങനെ തന്നെ മനസ്സിലാക്കുക. അവർക്ക് ശരിക്കും ആ പേടി ഉള്ളത് കൊണ്ട് തന്നെയാണ് അവരഭിനയിക്കുന്നതോ അല്ലെങ്കിൽ ഓവറാക്കുന്നതോ ഒന്നുമല്ല. അപ്പോൾ അതിനങ്ങനെ തന്നെ മനസ്സിലാക്കുക. നല്ല ഒരു സൈക്കോളജിസ്റ്റിനെ കാണിച്ചു കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മാറാവുന്നതേ ഉള്ളൂ ഈ ആങ്സൈറ്റി ഡിസോർഡേഴ്സൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾ നമ്മളുടെ അറിവിലുണ്ടെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നൊരു കാര്യം നല്ലൊരു സൈക്കോളജിസ്റ്റിനെ പറഞ്ഞു കൊടുക്കുക, അവരുടെ അടുത്തേക്ക് വിടുക എന്നുള്ളതാണ്. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.